ഹായ് ഡിയർ ഫ്രണ്ട്സ്, അസ്സലാമു അലൈക്കും. Welcome back. ഇന്നത്തെ നമ്മുടെ റെസിപ്പി ബട്ടർ പുഡിംഗ് റെസിപ്പിയാണ്. അപ്പോൾ റെസിപ്പിയിലോട്ടേക്ക് പോകും മുന്നേ നിങ്ങൾ ആരെങ്കിലും ആദ്യമായിട്ടാണ് ഈ ചാനൽ കാണുന്നതെങ്കിൽ പ്ലീസ് ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണേ. അപ്പോൾ നമുക്ക് റെസിപ്പിയിലോട്ടേക്ക് പോകാം. അതിനായി ആദ്യം നമുക്കൊരു ബൗളിലേക്ക് 4 ടീസ്പൂൺ കസ്റ്റേർഡ് പൗഡറും അതുപോലെ 1/4 കപ്പ് പാലും കൂടി ചേർത്ത് നല്ലപോലെ കട്ടയില്ലാതെ മിക്സ് ചെയ്തെടുക്കാം. ഇങ്ങനെ ചെയ്തതിന് ശേഷം ഇതൊരു സൈഡിലേക്ക് മാറ്റി വെക്കാം. അടുത്തത് ചൈന ഗ്രാസ് മെൽറ്റ് ചെയ്യാൻ വേണ്ടി വെക്കാം. അതിനായി ഞാനിവിടെ 12 ഗ്രാം ചൈന ഗ്രാസാണ് എടുത്തിരിക്കുന്നത്. അത് ഒരു പാത്രത്തിൽ ചെറിയ കഷ്ണങ്ങളാക്കി മുറിച്ച് അതിലേക്ക് അര കപ്പ് വെള്ളവും ചേർത്ത് സ്റ്റൗ ഓൺ ചെയ്ത് മെൽറ്റ് ചെയ്യാൻ വേണ്ടി വെക്കാം. ഇതുപോലെ മെൽട്ടായി വന്നാൽ ഫ്ലെയിം ലോ ഫ്ലെയിം ആക്കി വെക്കാം. അടുത്തത് ഒരു പാത്രം അടുപ്പിൽ വെച്ച് അതിലേക്ക് 1 ലിറ്റർ പാൽ ചേർത്ത് കൊടുക്കാം. പാലൊന്ന് ചൂടായി വരുമ്പോൾ അതിലേക്ക് 100 ഗ്രാം അൺസാൾട്ടഡ് ബട്ടർ കൂടി ചേർത്ത് കൊടുക്കാം. ഇതൊന്ന് മിക്സ് ചെയ്തെടുക്കാം. ബട്ടർ ചെറുതായി ഒന്ന് മെൽട്ടായിട്ട് വരുമ്പോൾ ഇതിലേക്ക് 200 ഗ്രാം കണ്ടൻസ് മിൽക്ക് ചേർത്ത് കൊടുത്ത് നല്ലപോലെ തിളപ്പിച്ചെടുക്കാം. കണ്ടൻസ് മിൽക്ക് ചേർത്താൽ കൈവിടാതെ ഇളക്കി കൊടുക്കണം, അല്ലെങ്കിൽ അടിക്ക് പിടിക്കാൻ ചാൻസ് ഉണ്ട്. ഇനി നമുക്ക് മധുരം ഒന്ന് നോക്കാം. മധുരം പോരാന്ന് തോന്നിയത് കൊണ്ട് ഞാനിവിടെ 4 ടേബിൾ സ്പൂൺ പഞ്ചസാര കൂടി ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഇത് കറക്റ്റ് മധുരമാണ്. പുഡിങ്ങിൽ എപ്പോഴും കുറച്ച് മധുരം മുന്നിട്ട് നിൽക്കുന്നതായിരിക്കും ടേസ്റ്റ് കൂടുതൽ. ഇത് ചേർത്ത് നല്ലപോലെ മിക്സ് ചെയ്ത് കൊടുക്കാം. അടുത്തത് ഇതിലേക്ക് ആദ്യം കലക്കി മാറ്റി വെച്ചിരിക്കുന്ന കസ്റ്റാർഡ് മിക്സ് ചേർത്ത് കൊടുക്കാം. കസ്റ്റാർഡ് മിക്സ് ചേർക്കുമ്പോൾ ഫ്ലെയിം ലോ ഫ്ലെയിമിൽ വെക്കുക, അല്ലെങ്കിൽ വേഗം കട്ട കെട്ടും. ഇതിനുശേഷം നല്ലപോലെ യോജിപ്പിച്ചെടുക്കാം. പിന്നെ ആദ്യം മെൽറ്റ് ചെയ്ത് വെച്ചിരിക്കുന്ന ചൈന ഗ്രാസ് കൂടി ഇതിലോട്ട് ചേർത്ത് കൊടുക്കാം. ഇതിനുശേഷം 5 മിനിറ്റ് നല്ലപോലെ തിളപ്പിച്ചെടുക്കാം. അതിനുശേഷം ഫ്ലെയിം ഓഫ് ചെയ്യാം.
അടുത്തത് ഇതിലോട്ട് ചേർക്കുന്നത് 5 സ്ലൈസ് ബ്രെഡാണ്. അതിൻ്റെ സൈഡൊക്കെ കട്ട് ചെയ്ത് വെച്ചിട്ടുണ്ട്. അത് ഇതിലോട്ട് ചേർത്ത് കൊടുക്കാം. അതിനുശേഷം ഇതൊന്ന് ചൂടാറാൻ വേണ്ടി വെയിറ്റ് ചെയ്യാം. ഇത് ചെറുതായൊന്ന് ചൂടാറിയിട്ടുണ്ട്. ഇനി നമുക്ക് ഇതൊന്ന് അടിച്ചെടുക്കാം. അതിനായി ഒരു മിക്സിയുടെ ജാറെടുത്ത് ഇതിലേക്ക് ഒഴിച്ച് ഒന്ന് അടിച്ചെടുക്കാം. അതിനുശേഷം ഏത് പാത്രത്തിലാണോ സെറ്റ് ചെയ്യുന്നത് ആ പാത്രത്തിലേക്ക് മാറ്റി കൊടുക്കാം. ഞാനിവിടെ 2 ട്രേ ആയിട്ടാണ് സെറ്റ് ചെയ്യുന്നത്. ഇനി നമുക്ക് ബാക്കിയുള്ള മിക്സ് കൂടി ഒന്ന് അടിച്ചെടുക്കാം. അടുത്തത് ഇതൊന്നും ഗാർണിഷ് ചെയ്തെടുക്കാൻ വേണ്ടി ഞാനിവിടെ കുറച്ച് കാഷ്നട്ടാണ് എടുത്തിരിക്കുന്നത്. അതൊന്ന് റോസ്റ്റ് ചെയ്തെടുക്കാം. റോസ്റ്റ് ചെയ്തതിന് ശേഷം ഒരു മിക്സിയുടെ ജാറിലിട്ട് ഒന്ന് പൊടിച്ചെടുക്കാം. പൊടിച്ചു വെച്ചിരിക്കുന്ന കാഷ്നട്ട് ഇതുപോലെയാണ് ഞാൻ ഇട്ട് കൊടുക്കുന്നത്. ഇതൊക്കെ ഓരോരുത്തരുടെയും ഇഷ്ടത്തിനനുസരിച്ച് ചെയ്യാവുന്നതാണ്. അപ്പോൾ ഇത്രയൊക്കെയുള്ളൂ ബട്ടർ പുഡിങ് റെസിപ്പി. നല്ല ഈസി പുഡിങ്ങാണ്. ഇനി ഇത് സെറ്റാവാൻ വേണ്ടി മിനിമം 4 മണിക്കൂറെങ്കിലും ഫ്രിഡ്ജിൽ വെക്കണം. അപ്പോൾ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ എല്ലാവരും ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും കമൻറ്റ് ചെയ്യാനും മറക്കരുത്. സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്ന ആരെങ്കിലും ഉണ്ടെങ്കിൽ പ്ലീസ് ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണേ. ഓക്കെ, ബൈ. അസ്സലാമു അലൈക്കും.